നമസ്കാരം. 1.5 പതിറ്റാണ്ടിനു മുൻപ് കാണാതായ കടക്കരപ്പള്ളി ബിന്ദു പത്മനാഭൻ കേസിലെ പ്രധാന പ്രതി എന്ന് ആരോപിക്കുന്ന സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് മനുഷ്യന്റേതെന്ന് കരുതുന്ന അസ്ഥികൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ അസ്ഥികൾ ആരുടേതാണ് എന്നൊരു അന്വേഷണത്തിനിടെ ചെന്നെത്തപ്പെട്ടതും വളരെ നിർണായകമായ ഒരു മേഖലയിലേക്കാണ്. ഇതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. എന്തൊക്കെയാണ് അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകൾ?
അതായത് Alappuzha യെ നടുക്കിയാണ് ഈ ഇത്തരത്തിൽ കത്തിക്കരിഞ്ഞ നിലയിലുള്ള ഈ അസ്ഥികൂടം കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ആരുടേതാണ്? എന്തായാലും അത് മനുഷ്യന്റേതാണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് മനുഷ്യന്റേതാണ് ഈ അസ്ഥികൂടം എന്ന ചോദ്യം. പ്രത്യേകിച്ച് ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന വ്യക്തി ചില കേസുകളിൽ പ്രതിയാണ്. അതായത് ഈ ബിന്ദു പത്മനാഭൻ അതുപോലെ ജൈനമ്മ എന്നിവരെ കാണാതായതുമായി ബന്ധപ്പെട്ടുള്ള കേസുകളിൽ സംശയവിധേയനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇയാൾ. അയാളുടെ പറമ്പിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ മനുഷ്യന്റെ നിന്ന് സ്ഥിരീകരിച്ച അസ്ഥികൂട അവശിഷ്ടങ്ങൾ കണ്ടെത്തുമ്പോൾ ഇവർ രണ്ടുപേരിലും ആരെങ്കിലും ആണോ എന്ന സംശയം സ്വാഭാവികമായിട്ടും പോലീസിന് ഉയരുന്നു. അപ്പൊ പോലീസ് പറയുന്നത് ജൈനമ്മയുടേതാകാം ഇത് എന്നാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. അപ്പോ DNA test, ജൈനമ്മയുടെ ബന്ധുക്കളുടെ അടക്കം DNA test നടത്തി അത് സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ എന്തായാലും വളരെ പതിറ്റാണ്ട് മുമ്പ് നടന്ന സംഭവത്തില് വർഷങ്ങൾക്കിപ്പുറമാണ് ഒരു അസ്ഥി കണ്ടെത്തുക എന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. കോട്ടയം ക്രൈംബ്രാഞ്ചാണ് ഈ കേസിന്റെ അന്വേഷണം നടത്തുന്നത്. ഇവരുടെ അന്വേഷണത്തിലാണ് ഇപ്പോ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇയാളൊരു പഠിച്ച കള്ളനെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം നുണപരിശോധനയ്ക്ക് വിധേയമാക്കാൻ വേണ്ടിയിട്ട് പോലീസ് ശ്രമിച്ചു, പക്ഷെ ഇയാൾ സമ്മതിച്ചില്ല. മാത്രമല്ല പോലീസിനെ പലപ്പോഴും പരസ്പര വിരുദ്ധമായ മൊഴി നൽകി ഇയാള് ഈ ഒരു അന്വേഷണ സംഘത്തെ വഴിതെറ്റിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോ ഇയാളുടെ പറമ്പിൽ നിന്നാണ് ഈ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല കാണാതായ ബിന്ദുവിന്റെ ബന്ധുക്കൾ ഇയാൾക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും ആയിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. എന്തായാലും സെബാസ്റ്റ്യൻ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ എന്നാണ് വിവരം. ഈ കാണാതായത് ചേർത്തല കടക്കരപ്പള്ളി ആലുങ്കൽ സ്വദേശിനി ബിന്ദു പത്മനാഭൻ 47 വയസ്സ്, കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മ എന്നിവരെയാണ് കാണാതായത്. ഈ രണ്ട് സംഭവങ്ങളും സെബാസ്റ്റ്യൻ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിലാണ്. അതിനിടയിലാണ് ഇയാളുടെ വീട്ടുവളപ്പിൽ നിന്ന് വർഷങ്ങൾക്കിപ്പുറം ഇത്തരത്തിൽ അസ്ഥികൂടവും കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കിട്ടിയ അവശിഷ്ടങ്ങൾ കൂടുതൽ ശാസ്ത്രീയ പരിശോധനകൾ നടത്തും. അതിനുശേഷം മാത്രമേ ഇത് ആരുടേതാണ്, ജൈനമ്മയുടേതാണോ ബിന്ദു പത്മനാഭന്റേതാണോ അതോ ഇനി മറ്റാരുടെയെങ്കിലും ആണോ എന്നൊരു കാര്യത്തിലൊരു വ്യക്തത വരികയുള്ളൂ. അപ്പൊ അതിനുള്ള അന്വേഷണമൊക്കെ ക്രൈംബ്രാഞ്ച് നടത്തുകയാണ്. ഇന്നലെ വൈകുന്നേരം 3 മണിയോടെയാണ് ഇത്തരത്തിൽ ഈ ഒരു അസ്ഥികൂടമൊക്കെ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായത്. ക്രൈംബ്രാഞ്ച് SP Girish P സാരഥിയുടെ നേതൃത്വത്തിലായിരുന്നു സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ പരിശോധന നടത്തിയത്. 2 സ്ഥലങ്ങളിൽ കുഴിയെടുത്തു. അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് ഈ അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്താൻ സാധിച്ചത്.
അപ്പൊ എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ ഇയാൾ താമസിച്ചിരുന്ന ഒരു ഇടത്ത് തന്നെ ഇത്തരത്തിലുള്ള ഒരു അന്വേഷണം ചെന്ന് എത്തിപ്പെട്ടത്?
അപ്പോ സെബാസ്റ്റ്യൻ ഇപ്പോ കസ്റ്റഡിയിലാണ്. അപ്പോ കസ്റ്റഡിയിലുള്ള സെബാസ്റ്റ്യനിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിലൊരു പരിശോധന നടത്തിയത്. അപ്പോ ശാസ്ത്രീയ പരിശോധന സംഘവും വിരൽ അടയാള വിദഗ്ധരും അടക്കം വൻ പോലീസാണ് ഈ ഒരു സെബാസ്റ്റ്യന്റെ പറമ്പിലേക്ക് എത്തിയത്. അവിടെ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അപ്പോ കഴിഞ്ഞ ദിവസം രാത്രിയും വൈകി ഈ ഒരു പരിശോധനയൊക്കെ നടത്തിയിരുന്നു. അപ്പോ ഈ ബിന്ദു പത്മനാഭന്റെ തിരോധാനം അതിപ്പോഴും അന്വേഷിക്കുന്നുണ്ട്, അവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
അപ്പൊ ആ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇയാളെ കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്തതും തുടർന്ന് ഇയാൾ ഇത്തരത്തിലൊരു വിവരം കൈമാറിയത് അല്ലെ?
അതെ അതെ. Alappuzha crime branch SP K ഷൗക്കത്തലിയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തി. അതായത് ബിന്ദു പത്മനാഭന്റെ തിരോധാനം അന്വേഷിക്കുന്ന സംഘവും അതുപോലെ തന്നെ ജൈനമ്മയുടെ തിരോധാനം അന്വേഷിക്കുന്ന സംഘവും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. ആക്ച്വലി ഈ സംഭവം എന്ന് പറഞ്ഞാൽ 2013 ഓഗസ്റ്റിലാണ് ഈ ബിന്ദു പത്മനാഭൻ എന്ന് പറയുന്ന വ്യക്തിയെ കാണാതാവുന്നത്. പക്ഷേ പരാതി കൊടുക്കുന്നത് 2017. സഹോദരൻ പ്രവീൺ ചേർത്തലയാണ് പോലീസിൽ പരാതി നൽകിയത്. അപ്പോ ഈ സെബാസ്റ്റ്യന്റെ റോൾ എന്ന് വെച്ചാൽ ഇയാൾ വസ്തു ഇടനിലക്കാരനായിരുന്നു. അപ്പോ ഇയാൾക്ക് എന്തോ ഒരു പങ്കുണ്ട് ഈ ബിന്ദുവിന്റെ തിരോധാനത്തിന് പിന്നിലെന്ന് കുടുംബത്തിന് സംശയമുണ്ടാകുന്നു. ഇയാൾക്കെതിരെ തന്നെയാണ് പോലീസിൽ കുടുംബം പരാതി നൽകുന്നത്. അപ്പോ അന്ന് തന്നെ പോലീസ് ഇയാളെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. പിന്നീട് കേസ് ക്രൈംബ്രാഞ്ചിന് വിടുകയായിരുന്നു. ഈ കോട്ടയം ഏറ്റുമാനൂർ കോട്ടമുറി ജൈനമ്മയെ 2024 ഡിസംബർ 23 മുതൽ കാണാതായി. അപ്പോ ഈ ജൈനമ്മയുടെ സഹോദരൻ സാവിയോ മാണിയും പിന്നീട് ഭർത്താവ് അപ്പച്ചനും പോലീസിൽ പരാതി നൽകുന്നുണ്ട്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ, അതായത് ഇപ്പോ ഈ ബിന്ദു പത്മനാഭന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട വിവരം പങ്കുവയ്ക്കാനുള്ളത്, ഈ ബിന്ദുവിന്റെ പേരിൽ ഇടപ്പള്ളിയിലെ ഭൂമി വ്യാജ പ്രമാണം ഉണ്ടാക്കി കൈമാറ്റം നടത്തിയ കേസിലും പ്രതിയാണ് സെബാസ്റ്റ്യൻ. അതുകൊണ്ടാണ് ഈ ബിന്ദുവിന്റെ തിരോധാനത്തിന് ശേഷം ഇയാൾക്കെതിരെ ഒരു പരാതി പോകുന്നത്. മാത്രമല്ല, ബിന്ദുവിന്റെ തിരോധാനത്തിന് ശേഷം സെബാസ്റ്റ്യൻ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അതായത് ജീവിത പശ്ചാത്തലമൊക്കെ വളരെ മെച്ചപ്പെടുന്നു. ഒരു സാമ്പത്തികമായിട്ട് പിന്നോക്കം നിന്ന ഈ വ്യക്തി മുന്നോട്ട് വരുന്നു. മാത്രമല്ല വൻതോതിൽ പണം ഉണ്ടാകുന്നു. അതെല്ലാം ഈ ബിന്ദുവിന്റെ തിരോധാനത്തിന് ശേഷമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അയൽക്കാർക്ക് നാട്ടുകാർക്കൊക്കെ ഒരു സംശയം ഉണ്ടായി. അതായത് ബിന്ദുവിന്റെ തിരോധാനം ഒരു വശത്ത് നിൽക്കുന്നു, പിന്നാലെ ഇയാൾക്ക് വലിയ രീതിയിലുള്ള ഒരു നേട്ടമൊക്കെ ഉണ്ടാകുന്നു, സാമ്പത്തിക സ്ഥിതിയൊക്കെ മാറുന്നു. അപ്പൊ അതൊരു കണക്ഷൻ വന്നു. അപ്പൊ അങ്ങനെയാണ് ഈ ബിന്ദുവിന്റെ തിരോധാനത്തിന് പിന്നിൽ സെബാസ്റ്റ്യന് പങ്കുണ്ട് എന്ന തരത്തിലേക്ക് ഒരു സംശയങ്ങൾ എത്തിയത്.
അതായത് ഇവർ തമ്മിൽ ഈ പറയുന്ന കണക്ക് ഈ വ്യാജ ഭൂമി ചമച്ചതിന്റെ പേരിൽ കേസ് നടക്കുന്നു. പിന്നാലെ ഇത്തരത്തിൽ ബിന്ദുവിനെ കാണാതാകുന്നു. തുടർന്ന് തന്നെ ഇയാൾ ഉടൻ തന്നെ ഒരു വലിയൊരു എന്താ പറയാ ഒരു ധനാഢ്യനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ ഒരു കേസ് സംഭവിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഇത്തരത്തിൽ നാട്ടുകാർക്കും ഈ പറയുന്ന ബന്ധുക്കൾക്കും ഒക്കെ ഒരു സംശയത്തിനിട വെച്ചത്. കാരണം അത്രയും നാൾ ഇവർ തമ്മിലുള്ള ഒരു തർക്കം നിലനിൽക്കുന്നു, പെട്ടെന്ന് തന്നെ കാണാതാകുന്നു, ഇയാൾ ഒരു ധനാഢ്യനായി മാറുന്നു. അപ്പോൾ ഇതിന് പിന്നിൽ ഇയാൾ തന്നെയാണെന്നുള്ള ഒരു അന്വേഷണത്തിൽ ചെന്നെത്തുന്നു. എന്തായിരുന്നാലും ഈ പറയുന്ന കണക്ക് അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ആരുടെയാണ് എന്ന് ഇനി തിരിച്ചറിയുകയാണ് ഏറ്റവും പ്രധാനം. എന്തായാലും DNA പരിശോധനയൊക്കെ നടത്തും. ഇനി നുണ പരിശോധനയ്ക്കും ചിലപ്പോൾ വിധേയമായേക്കാം. എന്തായാലും ഒരു നിർണായക വഴിത്തിരിവിലാണ് ഈ ഒരു കേസ് ചെന്ന് എത്തിപ്പെട്ടിരിക്കുന്നത്.
മാത്രമല്ല, ഈ കേസിനെ സംബന്ധിച്ച മറ്റൊരു നിർണായക വിവരം, ഈ ജൈനമ്മ ബിന്ദു പത്മനാഭന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ കണ്ടെത്തിയ അസ്ഥികൂടം ജൈനമ്മയുടേതാണ് എന്നാണ് പോലീസിന്റെ ഒരു നിഗമനം.
സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും അത്തരത്തിലുള്ള സംശയമോ സൂചനകളോ ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ ജൈനമ്മയുടേതാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തുന്നത്. അപ്പൊ ഈ ജൈനമ്മയുടെ കാര്യത്തില് ഒരു ദുരൂഹതയുള്ളതെന്ന് വെച്ചാൽ ജൈനമ്മയെ കാണാതാകുന്നു. പക്ഷെ ജൈനമ്മയുടെ ഫോണിൽ നിന്നും കഴിഞ്ഞ ഞായറാഴ്ചയും സഹോദരിക്ക് കോൾ വന്നിട്ടുണ്ട്. ഇപ്പൊ ജൈനമ്മയെ കാണാതായിട്ട് ഒരുപാട് നാളാകുന്നു. പക്ഷെ അവരുടെ ഫോണിൽ നിന്ന് കോൾ വരുന്നത് അതൊരു മിസ് കോൾ ആയിട്ട് പോവുകയാണ്. തുടർന്ന് ഈ വിവരം ക്രൈംബ്രാഞ്ചിനെ ബന്ധുക്കൾ അറിയിക്കുന്നു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്വേഷണം നടത്തുന്നു. അപ്പൊ ടവർ ലൊക്കേഷൻ മേലുകാവിലാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോ ഈ അന്വേഷണ സംഘവും ബന്ധുക്കളും അപ്പൊ ആ പ്രദേശത്തുനിന്ന് അന്വേഷണം നടത്തി. പക്ഷെ അവരെ പറ്റിയുള്ള വിവരമൊന്നും കിട്ടുന്നില്ല. അപ്പൊ ഇതിന് പിന്നിലും സെബാസ്റ്റ്യൻ തന്നെയാണോ എന്നൊരു സംശയമുണ്ട്. അതായത് ഇയാള് ഈ അന്വേഷണം വഴിതെറ്റിക്കാനും ജൈനമ്മ മേലുകാവ് ഭാഗത്തുണ്ടെന്ന് വിശ്വസിപ്പിക്കാനും ഇയാള് തന്നെയാണോ, ഇയാളുടെ അറിവോടെ തന്നെയാണോ ഈ ജൈനമ്മയുടെ ഫോണിൽ നിന്ന് ഇത്തരത്തിൽ സഹോദരിയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്, കോൾ ചെയ്യുന്നത്? അത് ജൈനമ്മയുടെ ഫോൺ ഇപ്പോഴും സെബാസ്റ്റ്യന്റെ കയ്യിലാണോ? അത്തരത്തിൽ ഒരു സംശയമൊക്കെ ഉയരുന്നുണ്ട്. എന്തായാലും അതൊക്കെ
ചിലപ്പോ ഈ സെബാസ്റ്റ്യന്റെ പിന്നിൽ തന്നെ ഒരുപാട് ആളുകളൊക്കെ കാണാം. ഇത്തരത്തിൽ പല ക്രൈമുകൾക്ക് പിന്നിലും പലരും കാണാം. ഇത്തരത്തിൽ അവരുടെ സഹായത്തോടു കൂടി ചിലപ്പോ ഈ കേസ് അന്വേഷണം വഴിതെറ്റിക്കുവാനായിരിക്കും ഒരു ശ്രമമൊക്കെ ചിലപ്പോ ഈ ഫോൺ വഴിയിലൂടെ ആസൂത്രണം ചെയ്തിരുന്നത്.
അതെ. അപ്പോ നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാം, നല്ല കളി സെബാസ്റ്റ്യൻ കളിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും പുറത്തേക്ക് വരട്ടെ, എന്താണ് സംഭവിച്ചത്, ഈ രണ്ട് സ്ത്രീകൾക്കും എന്താണ് സംഭവിച്ചത്, അവരുടെ തിരോധാനത്തിന് പിന്നിൽ സെബാസ്റ്റ്യന് പങ്കുണ്ടോ, അപ്പോ ഈ സാമ്പത്തിക തർക്കമാണോ ഇത്തരത്തിലൊരു ഇതിലേക്ക് നയിച്ചത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ ആശങ്കയോടെ കാത്തിരിക്കുന്ന രണ്ട് കുടുംബങ്ങളുണ്ട്. ബിന്ദു പത്മനാഭന്റെ ആയാലും ജൈനമ്മയുടെ കുടുംബമായാലും അവരിന്ന് വരും നാളെ വരും എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോ മറ്റൊരു അത്തരത്തിലൊരു അനുകൂലമായ വാർത്ത തന്നെ ആ കുടുംബം കേൾക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും സെബാസ്റ്റ്യൻ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അതിനുള്ള ശിക്ഷയൊക്കെ അയാൾ അനുഭവിക്കട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്തായാലും അന്വേഷണമൊക്കെ ഊർജിതമാക്കിയിട്ടുണ്ട്. 2017 മുതലാണ് ഇത് രണ്ടുപേരെയും കാണാതാവാത്ത ഈ ഒരു കേസ് വന്നത്. അപ്പോ അന്ന് മുതൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ വീടിന്റെ പല ഭാഗത്തും അന്ന് പരിശോധനയും കുഴിക്കുന്നു, പരിശോധന നടത്തുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അന്നൊന്നും ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല ഇയാളുടെ പരസ്പര വിരുദ്ധ മറുപടി ഇതെല്ലാം വലിയ തിരിച്ചടിയായി മാറിയിരുന്നു. നുണപരിശോധനയ്ക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നുണപരിശോധനയ്ക്ക് അനുമതി തേടി. പക്ഷെ കോടതിയെ സമീപിച്ചപ്പോൾ സെബാസ്റ്റ്യൻ അത് വിസമ്മതിച്ചു. അപ്പോൾ അയാളുടെ സമ്മതം കൂടാതെ നുണപരിശോധന നടത്താൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെ അത് നടത്താൻ പറ്റുന്നില്ല. മാത്രമല്ല ഈ പള്ളിപ്പുറത്ത് ഈ മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയ പുരയിടത്തിലെ വീട്ടിനുള്ളിൽ നിന്ന് രക്തക്കറയും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോ ഈ രക്തക്കറ കണ്ടെത്തുക, സ്വീകരണ മുറിയിലാണ് രക്തക്കറ കണ്ടെത്തിയത്. അപ്പോ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു സ്ത്രീയെ ഇയാൾ അപായപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രക്തക്കറ കണ്ടെത്തുന്നു, ഈ മൃതദേഹ അവശിഷ്ടങ്ങൾ, അതായത് അസ്ഥികൂടം അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തുന്നു. അപ്പൊ ഏതെങ്കിലും ഒരു സ്ത്രീയെ ഇയാൾ അപായപ്പെടുത്തിയിട്ടുണ്ടാകാം. എന്തായാലും ഫോറൻസിക് വിരലാണ്.
നമുക്ക് ഈ ഇലന്തൂർ നരബലി കേസുമായിട്ട് ഇത് ചേർത്ത് വെക്കേണ്ടി വരും അല്ലെ? കാരണം അത് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടും അവരുടെ കുടുംബത്തിൽ ഈ പറയുന്ന കണക്ക് പണം വരുവാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാകാനും ഇത്തരത്തിൽ ഈ പറയുന്ന നരബലിയൊക്കെ നടത്തിയിരുന്നത്. അതുപോലെ എന്തെങ്കിലും ഒരു നീക്കം ചിലപ്പോ ഈ പറയുന്ന സെബാസ്റ്റ്യന്റെ ഭാഗത്തു നിന്ന് ഈ ഒരു കേസിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഭൂമി തട്ടിയെടുക്കുവാൻ വേണ്ടിയിട്ട് വിദഗ്ധമായി ചെയ്ത രണ്ട് കൊലപാതകങ്ങളാകാം. ചിലപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ ഇതൊരു നരബലിയുടെ ഒരു ഭാഗമായി എന്തെങ്കിലും തരത്തിലുള്ള ഒരു അപായപ്പെടുത്തൽ അതിൽ സംഭവിച്ചു എന്നുള്ളതും ഒരു അന്വേഷണ വിധേയമായിട്ട് എല്ലാ ഭാഗത്തു നിന്നും പോലീസ് എന്തായിരുന്നാലും അക്കാര്യത്തിലൊക്കെ ഒരു അന്വേഷണം ഉണ്ടാകും. തീർച്ചയായിട്ടും ഇനി എന്തായിരുന്നാലും ഈ പറയുന്ന കണക്ക് എന്താണ് ഇതിന്റെ യഥാർത്ഥ കാരണം, ഇയാൾ എന്താണ് മറയ്ക്കുന്നത്, ആ രണ്ട് സ്ത്രീകൾക്കും എന്താണ് സംഭവിച്ചത്, ആ കുടുംബങ്ങളൊക്കെ ആശങ്കയിലാണ്, അതിൽ ഒരാളെങ്കിലും ജീവനോടെ കാണുമോ എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് ആ കുടുംബം കാത്തിരിക്കുക. പ്രധാനമായും ആ ഫോൺ വിളി, അതിൽ ആ ജൈനമ്മയുടേതാണോ എന്നൊരു ആകാംക്ഷയിൽ നിൽക്കുകയാണ്. കാരണം അവർ ജീവനോടെ ഉണ്ടെങ്കിൽ അവരെ ഇങ്ങോട്ടേക്ക് എത്തിക്കേണ്ടതും ആ കുടുംബത്തിന്റെ ഒരു ആവശ്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇതിലെന്താണ് പലതും ചുരുളഴിയാനുണ്ട്. അതൊക്കെ എത്രയും വേഗം തന്നെ പുറത്തേക്ക് എത്തട്ടെ.